ഹലോ, നമസ്കാരം. പവർ ലിങ്ക് ഇൻഷുറൻസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സംസാരിക്കുന്നത് ജോബി. സാധാരണയായി നമ്മൾ കേൾക്കുന്ന ഒരു പരാതിയുണ്ട്: claim കൊടുത്തപ്പോൾ കിട്ടിയില്ല, കമ്പനി വഞ്ചിച്ചു, Policy എടുത്തിട്ടും പൈസ തരുന്നില്ല. ഇതൊക്കെ കേട്ടപ്പോൾ പലരും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ നഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ സത്യം എന്താണെന്നറിയാമോ? കമ്പനി ആരെയും വഞ്ചിക്കുന്നില്ല. പ്രശ്നം സ്ലോ സ്പീഡ് അസുഖങ്ങളാണ്. അതായത് ചില രോഗങ്ങൾ ആക്സിഡന്റ് പോലെ പെട്ടെന്നുണ്ടാവുന്നവയല്ല, മറിച്ച് അല്പ അല്പമായി വളരുന്നവ. അതുകൊണ്ടാണ് റൂൾസ് പ്രകാരം 24 മാസം അഥവാ 2 വർഷം കാത്തിരിക്കേണ്ടി വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായി ആ 24 അസുഖങ്ങൾ, അവ ഏതൊക്കെയാണ്, എങ്ങനെ വരുന്നു, എന്തുകൊണ്ട് 2 വർഷം കാത്തിരിക്കേണ്ടത് ആവശ്യമായി വരുന്നു, ഇവയെല്ലാം വളരെ ലളിതമായി വ്യക്തമാക്കി തരാം. ഇതാണ് ആ 24 അസുഖങ്ങളുടെ ലിസ്റ്റ്. ആദ്യമായി വരുന്നത് ഹെർണിയയാണ്. വയറ്റിലെ മസിൽ ബലഹീനമായിട്ട് കുടൽ പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥ, ചെറിയ ലംപ് പോലെ. സാധാരണയായിട്ടുള്ള കാരണങ്ങൾ ഭാരമുയർത്തൽ, കുടവയറ്, ജന്മപരമായിട്ടുള്ള ബലഹീനത. പലപ്പോഴും ശസ്ത്രക്രിയയാണ് ഇതിനൊരു പരിഹാരം. 2 വർഷം കഴിഞ്ഞാണ് ഇതിന് കവർ ലഭ്യമാകുന്നത്. രണ്ടാമത്തത് ഫിസ്റ്റുല അല്ലെങ്കിൽ ഫിഷർ, അതായത് മലദ്വാരത്തിനടുത്ത് ചെറിയ വഴികൾ അല്ലെങ്കിൽ പൊട്ടലുകൾ വരുന്ന ഒരു അവസ്ഥയാണ്. വേദന, പൂപ്പ്, രക്തസ്രാവം ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. മിക്കപ്പോഴും സർജറി വേണ്ടി വരാറുണ്ട്. ഇതിനും 2 വർഷം കഴിഞ്ഞാലേ കവർ ലഭ്യമാകുന്നുള്ളൂ. മൂന്നാമത് പൈൽസ് ആണ് അഥവാ മൂലക്കുരു. മലദ്വാരത്തിലെ സിരകൾ വീർത്ത് രക്തസ്രാവം ഉണ്ടാവൽ, വേദന, ചൊറിച്ചിൽ. ചെറിയ സ്റ്റേജിൽ മെഡിസിൻ കൊണ്ട് കുറയ്ക്കാൻ കഴിയും. പക്ഷേ കുറച്ച് വലിയ സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരുന്നു. 2 വർഷം കഴിഞ്ഞാൽ തന്നെയാണ് ഇതിനും കവറേജ് കിട്ടുന്നത്. നാലാമത്തത് ഹൈഡ്രോസീൽ. പുരുഷന്മാരിൽ വിരൽക്കുഞ്ഞിന് ചുറ്റും വെള്ളമടിഞ്ഞുകൂടൽ, വീക്കം, വേദന. ശസ്ത്രക്രിയ വേണ്ടി വരുന്നുണ്ട് മിക്കപ്പോഴും. ഇതിനും 2 വർഷം കഴിഞ്ഞാൽ മാത്രമാണ് കവറേജ് ലഭിക്കുന്നത്. അഞ്ചാമത്തത് kidney stone, gall bladder stone, urinary stone. ഇവയ്ക്കും മൂത്രതടസ്സം, കടുത്ത വയറുവേദനയാണ് ലക്ഷണം. ശസ്ത്രക്രിയ, ലേസർ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. 2 വർഷം തന്നെയാണ് ഇതിനും. ആറാമത് benign cysts, tumour, fibroid, ovarian cyst, breast lump. മിക്കവാറും ഹാനികരമല്ലെങ്കിലും ചിലപ്പോഴൊക്കെ സർജറി വേണ്ടി വരുന്നുണ്ട്. 2 വർഷമാണ് ഇതിൻ്റെയും കാലാവധി. ഏഴാമത് അൾസർ, തികച്ചും കോമൺ ആണ്. വയറ്റിൽ പൊള്ളൽ, വേദന, കറുത്ത മലം ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. കാരണങ്ങൾ സ്ട്രെസ്, സ്പൈസി ഭക്ഷണങ്ങൾ, ഇൻഫെക്ഷൻ.
ചികിത്സയില്ലെങ്കിൽ മേജർ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. ഇതിനും 2 വർഷം തന്നെയാണ്. എട്ടാമത് പ്രോസ്റ്റേറ്റ്. 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് സാധാരണയാണ്. മൂത്രതടസ്സം, പലവട്ടം ശൗചാലയത്തിൽ പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ, മിക്കപ്പോഴും സർജറി വേണ്ടി വരുന്നു. 24 മാസം അല്ലെങ്കിൽ 2 വർഷം തന്നെയാണ് ഇതിനും വേണ്ടി വരുന്നത്. ഒൻപതാമത് തൈറോയിഡ് രോഗങ്ങൾ. കണ്ഠത്തിൽ വീക്കം, ഭാരം കൂടൽ അല്ലെങ്കിൽ ഭാരം കുറയൽ, ക്ഷീണം, ഇവയൊക്കെ ലക്ഷണങ്ങളാണ്. ലൈഫ് ലോങ് മരുന്ന് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ സർജറി. 2 വർഷം കഴിഞ്ഞു മാത്രം ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നു. 10-ാമത് കാറ്ററാക്ട്. കണ്ണിലെ വെള്ളപ്പൊക്കം, കാഴ്ച മങ്ങിപ്പോവുക, ഗ്ലെയർ, ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. ലെൻസ് ഇംപ്ലാന്റ് സർജറി ഉണ്ടിതിന്. 2 വർഷം തന്നെയാണ് ഇതിനും വേണ്ടത്. 11-ാമത് ടോൺസിൽസ്, സൈനസൈറ്റിസ്. സ്ഥിരമായി തൊണ്ടവേദന, തലവേദന, ഇവയാണ് ലക്ഷണങ്ങൾ. ക്രോണിക് ആയാൽ സർജറി വേണ്ടി വരുന്നു. 2 വർഷം തന്നെയാണ് ഇവയ്ക്കും വേണ്ടത്. 12-ാമത് മറ്റു ENT രോഗങ്ങൾ. ഉദാഹരണത്തിന് കാത് infection, adenoids, nasal polyps, surgery വേണ്ടി വരുന്നു പലപ്പോഴും. കവറേജ് 2 വർഷത്തിന് ശേഷം തന്നെയാണ് ഇതിനും. ഇനി 13-ാമത് എല്ല് അല്ലെങ്കിൽ സന്ധി പ്രശ്നങ്ങൾ, ആക്സിഡന്റ് അല്ലാത്തവ, arthritis, disc slip, spondylosis, knee replacement, spine surgery, വലിയ വിലയേറിയ ചികിത്സകൾ, ഇവയ്ക്കും 2 വർഷം തന്നെയാണ്. 14-ാമത് സ്ത്രീരോഗങ്ങളാണ്. Fibroid, ovarian cyst, endometriosis, irregular ആയിട്ടുള്ള പീരീഡ്സ്, വയറുവേദന, വന്ധ്യത, മിക്കപ്പോഴും സർജറി വേണ്ടി വരുന്നു. ഇവയ്ക്കും 2 വർഷം അല്ലെങ്കിൽ 24 മാസം തന്നെയാണ്. 15-ാമത് ഓർഗൻ ട്രാൻസ്പ്ലാന്റ്, കിഡ്നി, ലിവർ, വലിയ ചിലവ് വരുന്ന അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണിവ. പോളിസി പ്രകാരം 2 വർഷം കഴിഞ്ഞാൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ ഒഴിവാക്കപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. 16-ാമത് മൂത്രതടസ്സ രോഗങ്ങൾ, സ്ട്രിക്ചർ, പ്രോസ്റ്റേറ്റ്, കല്ല് കാരണം വേദന, ഇൻഫെക്ഷൻ, ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. സർജറി വേണ്ടി വരുന്നു, പലപ്പോഴും 2 വർഷം തന്നെ വേണ്ടി വരുന്നു. 17-ാമത് അഗ്നാശയ രോഗങ്ങൾ, പാൻക്രിയാറ്റൈറ്റിസ് സിസ്റ്റ്, വയറുവേദന പ്രധാന ലക്ഷണമാണ്. വലിയ ചിലവും വരാറുണ്ട്. 2 വർഷമാണ് ഇതിനും സമയം. 18-ാമത് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചിരിച്ചാലോ ചുമച്ചാലോ മൂത്രമൊഴിക്കുക, ഇതൊരു ലൈഫ് സ്റ്റൈൽ പ്രശ്നമാണ്. 2 വർഷം തന്നെയാണ് ഇതിനും വേണ്ടത്. 19 ജന്മസാഹജ രോഗങ്ങൾ, കൊണ്ടേജനൽ ഡിസീസസ്, ജനിച്ചപ്പോഴേ ഉള്ള ഹോൾ ഇൻ the heart പോലെയുള്ള ഇൻറ്റേർണൽ ഡിഫക്ട്സ്, പലപ്പോഴും പെർമനൻറ്റ് എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ 2 വർഷത്തിനു ശേഷം. 20-ാമത്തത് ഗാൾ ബ്ലാഡർ പ്രശ്നങ്ങൾ, കല്ല് അല്ലാത്തവ, പോളിപ്സ്, ക്രോണിക് കോളിസിസ്റ്റൈറ്റിസ് മിക്കപ്പോഴും സർജറി വേണ്ടി വരുന്നുണ്ട്. ഇതിനും 2 വർഷം അല്ലെങ്കിൽ 24 മാസം തന്നെയാണ്. 21-ാമത് വെരിക്കോസ് വെയിൻ, കാലിലെ സിരകൾ വീർത്ത് വേദന, വീക്കം പ്രധാന ലക്ഷണങ്ങളാണിവ. സർജറി വേണ്ടി വരുന്നു പലപ്പോഴും. 24 മാസം കഴിഞ്ഞാൽ മാത്രമേ ഇതിനും കവറേജ് കിട്ടുന്നുള്ളൂ. ഇനി 22-ാമതായിട്ട് വരുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, മുട്ട് പതിയെ ഡാമേജ് ആവുക, നടക്കാൻ പ്രയാസമുണ്ടാവുക. നീ റിപ്ലേസ്മെൻറ്റ് സർജറിയാണ് പലപ്പോഴും ചെയ്യാറ്. 2 വർഷം വേണം ഇതിനും. 23-ാമത് സ്ലിപ്പ് ഡിസ്ക് അല്ലെങ്കിൽ ബാക്ക് പ്രോബ്ലംസ്, നോൺ ആക്സിഡൻ്റൽ ഇഷ്യൂസാണ്. കടുത്ത വേദന പ്രധാന ലക്ഷണമാണ്. ശസ്ത്രക്രിയ വേണ്ടിവരുന്നു. 2 വർഷത്തിനു ശേഷമാണ് ഇതും ലഭിക്കുന്നത്. 24-ാമതും അവസാനമായതും ഗൈനക്കോമാസ്റ്റിയ അല്ലെങ്കിൽ ബ്രസ്റ്റ് ലംപ്. പുരുഷന്മാർക്ക് നെഞ്ചു വീക്കം, സ്ത്രീകൾക്ക് breast lump. Cosmetic plus medical 2 വർഷം കഴിഞ്ഞാണ് അല്ലെങ്കിൽ 24 മാസം കഴിഞ്ഞാണ് ഇതിനും കവറേജ് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷുറൻസ് എടുത്തിട്ട് കമ്പനി വഞ്ചിച്ചു എന്ന് പറയുന്നത് പ്രധാന കാരണം ഈ 24 അസുഖങ്ങൾക്ക് 2 വർഷം വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ആക്സിഡൻറ്റ് കവർ മാത്രം ഉടൻ ലഭിക്കുന്നു. ഈ രോഗങ്ങൾക്ക് 2 വർഷം കഴിഞ്ഞാൽ 100% ക്ലെയിം കിട്ടുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന പ്രീ എക്സിസ്റ്റിംഗ് രോഗങ്ങൾ ഡിക്ലെയർ ചെയ്താൽ റൂൾസ് പ്രകാരം 2 വർഷം കഴിഞ്ഞു ലഭിക്കും. പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെടുന്നു. അതിനാൽ കംപ്ലൈൻറ്റ് വേണ്ട, കൺഫ്യൂഷൻ വേണ്ട. Policy എടുത്താൽ ഉടൻ കിട്ടും എന്ന് കരുതുന്നതാണ് തെറ്റ്. നിയമങ്ങൾ നിങ്ങളും എന്തായാലും അറിഞ്ഞിരിക്കണം. ഇവയെക്കുറിച്ചെല്ലാം ശരിയായി അറിയുവാൻ നല്ലൊരു ഇൻഷുറൻസ് ഏജന്റിന്റെ കയ്യിൽ നിന്ന് Policy എടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണവും സത്യവും തുറന്നു പറഞ്ഞ് ഗൈഡ് ചെയ്യാൻ കഴിവുള്ളവനായിരിക്കണം നമ്മുടെ ആ ഏജന്റ്. ഓൺലൈനായി എടുത്താൽ ആരും പറഞ്ഞു തരാറില്ല. ക്ലെയിം സമയത്ത് മാത്രമേ പ്രശ്നത്തിൽപ്പെട്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കുന്നുള്ളൂ. അതിനാൽ സംശയങ്ങളോ കൂടുതൽ എന്തെങ്കിലും അറിയുവാനോ പുതിയ Policy എടുക്കുവാനോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. പവർ ലിങ്ക് ഇൻഷുറൻസ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വീണ്ടും നന്ദി. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം.